ശ്രദ്ധിക്കുക, പേജ് നമ്പർ എൺപത്തി നാലിൽ ഒരു വർക്ക് ചെയ്യാണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ ഗുണിക്ക് ഗുണനം എങ്ങനെയാണെന്നുള്ളത് പഠിച്ചു. ഇവിടെ വൺ ഇൻറ്റു വൺ, അപ്പോൾ ഇവിടെ എന്ത് വരും? വൺ. വൺ ഇൻറ്റു ടു, ഇവിടെ ടു. ഇതുപോലെ തന്നെ വൺ ഇൻറ്റു ത്രീ, അപ്പോൾ എന്ത് വരും? ത്രീ. ഈ മോഡലിൽ ഓരോന്നും മുകളിലുള്ള ഓരോ സംഖ്യകളുമായിട്ട് ഈ വണ്ണ് ഗുണിക്കുക. പിന്നെ ഇതാ two into one, two into one എത്ര? ടു. പിന്നെ two into two four, two into three, two into three എത്ര? സിക്സ്. ഈ രൂപത്തിൽ ഈ വരി ഫുള്ള് കംപ്ലീറ്റ് ആക്കുക. ടു ഇൻറ്റു ഫോർ എയ്റ്റ്. അതുപോലെ ത്രീ ഇൻറ്റു വൺ എത്ര? Three. Three into two six, three into three nine. ഈ രൂപത്തിൽ ഈ ബോക്സ് ഫുള്ളാക്കുക. ഇത്തരത്തിൽ ഈ ടേബിൾ മൊത്തം കംപ്ലീറ്റ് ആക്കുക. ഈ സൈഡിൽ കാണുന്ന സംഖ്യകളെ കൊണ്ട് മുകളിലെ ഓരോ സംഖ്യയും ഗുണിച്ച ശേഷം ആൻസർ നേരെ താഴെ എഴുതുക. ഇതാണ് ഈ പേജിലുള്ള വർക്ക്. വളരെ സിമ്പിളാണ്. ഗുണനം എന്താണെന്ന് നമ്മൾ പഠിച്ചു. ത്രീ ഇൻറ്റു ത്രീ എന്ന് വെച്ചാൽ ത്രീ ടൈംസ് ത്രീ, മൂന്ന് തവണ മൂന്നുകൾ എടുക്കുക. അപ്പം മൂന്ന് മൂന്ന് മൂന്ന്, മൂന്ന് തവണ മൂന്നുകൾ എടുക്കുമ്പോൾ ആൻസർ ഒമ്പത്. ഈ രൂപത്തിലായിരിക്കണം ഈ ടേബിൾ ഫില്ല് ചെയ്യേണ്ടത്. ശ്രദ്ധിക്കുക.